ഒപ്പരം ഒരു One day trip. First തന്നെ റംലമോളെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രമ്യ വരുന്നുണ്ട്, ദേവി വരുന്നുണ്ട്. വാവേനെയും കൊണ്ടാണ് രമ്യ വന്നിട്ടുള്ളത്. ഉച്ച വരെ ആൾ ആക്റ്റീവ് അല്ലേനും, പിന്നെ ആക്റ്റീവായി. പോകുന്ന വഴിയിലൊരു ബീച്ചിൽ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ കഫേ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. പക്ഷേ ഈ കഫേ പൂട്ടിയിട്ടുണ്ടായി. അങ്ങനെ ഞങ്ങൾ നേരെ ലുലു മാളിലേക്ക് വന്ന് അവിടെ നിന്ന് വാവ ഓടിക്കളിക്കുന്നു, സ്വാതന്ത്ര്യം കിട്ടിയ പോലെ ഓടിക്കളിയായിരുന്നു. പിന്നെ നേരെ പോയി ഭക്ഷണം വാങ്ങി. വിശക്കുന്നുണ്ടായിന്, ഒരു മണി കഴിഞ്ഞിനി. മലബാർ ബിരിയാണിയും പിന്നെ ചിക്കൻ അത് അവൻ പറിച്ച് പറിച്ചിടുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണിയാണേ. പിന്നെ കുറച്ച് ജ്യൂസും മേടിച്ചിട്ടുണ്ടായിനി. അത് നല്ലോണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നീതുമോള് വന്നു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനെല്ലാം പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വേളിയിലേക്ക് പോയി. അവിടെ കുറേ നേരം ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞ് ഫ്രൂട്ട്സ് എല്ലാം കഴിച്ച് എന്തൊക്കെയോ കഴിച്ചു. ഞാൻ കൽത്തപ്പും മൈസൂപ്പാക്കെല്ലാം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി, അതും കഴിച്ചു. ഞങ്ങൾ ഇതൊക്കെ കഴിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഒരാൾ ഓടി വരുന്നുണ്ടായിനെ. ഫ്രൂട്ട്സ് മാത്രമല്ല, അവള് പാലും കുടിക്കുന്നുണ്ടായിരുന്നു വാവേന്റെ. പാർക്കിൽ ഭയങ്കര സാധനങ്ങളെല്ലാം കുറവ്. ഊഞ്ഞാൽ കുറച്ച് നേരം ആടി. പിന്നെ ഞങ്ങൾ അതിലോട്ട് ഇതിലോട്ടെല്ലാം നടന്ന് ശംഖിൻ്റെ അവിടെയെല്ലാം പോയി. എന്നിട്ട് പിന്നെ ചായ കുടിക്കാൻ വെച്ച് ചായയും പഴംപൊരി എല്ലാവരും കൂടിയിട്ട് വാങ്ങി കഴിച്ചു. മധുരം കുറച്ച് ചായ വാങ്ങിയ ആൾക്കാരെല്ലാം എന്തായി, പഴംപൊരിയിലെ മധുരം കൊണ്ട് സഹിക്കാൻ കഴിയാണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി നീതുമോളെ ഹോസ്റ്റലിലും റംലമോളെ റെയിൽവേ സ്റ്റേഷനിലും ഞങ്ങളെ റോഡിലും ഇറക്കിയിട്ട് പ്രിയേഷ് പ്രിയേഷിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയുള്ള നല്ല അടിപൊളി ഡേ ആയിരുന്നു.